വലിയ കുറ്റങ്ങൾ കാണാനേ ഇല്ല, അതിന് അള്ളാഹിന്റെ ഭാഗത്തുനിന്ന് മറുപടിയില്ല. അതങ്ങ് തള്ളി, അതങ്ങ് തള്ളി, അള്ളാഹു ഫയലിൽ എടുത്തില്ല. എന്തുകൊണ്ടിത് കാണാതെയായി പോയി? എങ്ങോട്ടാ ഇത് പോയത്? നല്ലവരായ ആളുകളുടെ രേഖയിൽ നിന്ന് പലപ്പോഴും അള്ളാഹു തിന്മ മായ്ച്ചു കളയുന്നുണ്ട്. ഇന്നൽ ഹസനാത്തി യുദ്ഹിബ്ന സയ്യിആത്ത്, ഖുർആനാണല്ലോ പറഞ്ഞത്. നിശ്ചയം നന്മകൾ, നിശ്ചയം നിങ്ങളുടെ നല്ല പ്രവർത്തനങ്ങൾ യുദ്ഹിബ്ന സയ്യിആത്ത്, തിന്മകളെ പോക്കിക്കളയും, തിന്മകളെ ഡിലീറ്റ് ചെയ്യും ഈ നന്മകൾ. ഖുർആനാ പറയുന്നത്. ഇതെങ്ങനെ? വേറൊരു ഹദീസിൽ കാണാ എങ്ങനെയൊക്കെ ഇത് തിന്മകൾ മാഞ്ഞു പോകുന്നു എന്നതിനൊരു ഉദാഹരണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ നാമ ഇബ്നു ആദം, ആദമിന്റെ മോൻ അതേ മനുഷ്യൻ ഉറങ്ങിക്കഴിഞ്ഞാൽ, ഖാലൽ മലക്കു ലിശൈത്വാൻ, മലക്ക് ശൈത്വാനോട് പറയും. ഓരോരുത്തരുടെ കൂടെയും മലക്കും ശൈത്വാനുമുണ്ട്. മലക്ക് പറയും ഉറങ്ങിക്കഴിഞ്ഞാൽ മലക്ക് ശൈത്വാനോട് പറയും, അഅ്തിനീ സഹീഫതക, നീ നിന്റെ രേഖയും റിക്കാർഡും മര്യാദക്കും എടുത്താ. അപ്പൊ മലക്ക് നല്ലത് എഴുതുമ്പോ ഇബ്ലീസ് അവന്റെ പണി എത്ര വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് അവന് കണക്ക് കിട്ടാൻ വേണ്ടി അവനും എഴുതുന്നുണ്ട് അവന്റെ കാര്യം. മലക്ക് പറയും, അഅ്തിനീ സഹീഫതക, നിന്റെ ഏട് ആ രേഖത്താ. ഫയുഅ്തീഹി ഇയ്യാഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, പിശാച് അത് മലക്കിന് കൊടുക്കും. ഫമാ വജദ ഫീ സഹീഫതിഹി മിൻ ഹസനത്തിൻ, പിശാചിന്റെ രേഖയിൽ പിശാചിന്റെ വലയിൽ കുടുങ്ങിയിട്ട് നേരത്തെ ചെയ്തു പോയ തിന്മകൾ പിശാചിന്റെ രേഖയിലുള്ളതെല്ലാം ഇല്ലാ മഹാബിഹി ബിഹാ അശ്റ സയ്യിആത്ത് ഫമാ വജദ ഫീ സഹീഫതിഹി മിൻ ഹസനത്തിൻ, നന്മ ഉണ്ടാവുമല്ലോ ഈ കൂട്ടത്തിൽ വല്ലപ്പോഴൊക്കെ, ആ നന്മ ഒന്ന് മലക്ക് കാണുമ്പോൾ ഇല്ലാ മഹാബിഹാ അശ്റ സയ്യിആത്ത്, ഈ ഒരു നന്മ വെച്ചിട്ട് പത്ത് തിന്മയെ മായ്ച്ചു കളയും. പിശാചിന്റെ രേഖയിലുള്ള പത്ത് തിന്മകളെ ഈ ഒരു നന്മയെടുത്തിട്ട് മായ്ച്ചു കളയും. മായ്ച്ചു കളയുമ്പോ അവിടെ ബ്ലാങ്കായി, ഒന്നുമില്ലാണ്ടായി. അങ്ങനെ നിർത്തൂല. വകതബഹുന്ന ഹസനാത്ത്, ആ ഭാഗത്തൊക്കെ തന്നെ നല്ല കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഈ ഭാഗ്യം നിങ്ങൾക്ക് വേണോ? ഈ ഭാഗ്യം നിങ്ങൾക്ക് വേണോ? എല്ലാ കാര്യം രേഖയായി വരും ആഖിറത്തില്. ഇന്ന് നിങ്ങൾ പാരായണം ചെയ്ത് ചെയ്തിട്ടുള്ള സൂറത്തുൽ കഹ്ഫിലെ നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്താണെന്ന് തോന്നുന്നു, നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തില് അള്ളാഹു പറയുന്നുണ്ടല്ലോ ആ സംഭവം. അക്രമികളായ ആളുകൾക്ക് അവിടെ കിതാബ്, അവരെ പ്രവൃത്തി രേഖപ്പെടുത്തിയ കിതാബ് കൊടുക്കുമ്പോ മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഇതെന്തൊരു രേഖയാണ് തമ്പുരാനെ, ഇതെന്തൊരു കിതാബാണ് നാഥാ. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ചെറിയ കാര്യം പോലും ഇതിൽ നിന്ന് നീക്കിയിട്ടില്ലല്ലോ. വെള്ളിയാഴ്ച ദിവസം പെരുമ്പാവൂർ പള്ളിയിൽ വന്ന് ജുമുഅ സമയം ഇരുന്ന് തൂങ്ങി ഉറങ്ങിയത് വരെ ഇതിലുണ്ടല്ലോ പടച്ചവനെ, അതുവരെ ഉണ്ടല്ലോ, ഒന്നും ഒഴിവായിട്ടില്ലല്ലോ റബ്ബേ. ഈ അവസ്ഥയിൽ ജീവിതകാലത്തന്നെ നമ്മൾ സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന നേരത്ത് പോലും തിന്മകളങ്ങനെ തേഞ്ഞുമായിഞ്ഞു പോകാൻ പുന്നാര നബി ഈ ഹദീസിന്റെ അവസാനം പറഞ്ഞു, മലക്കുകൾ ഒരു നന്മ എടുത്തിട്ട് ഇല്ലാ മഹാബിഹ അശ്റ സയ്യിആത്ത്, പത്ത് തിന്മകളെ മായിച്ചു കളയും. എന്നിട്ട് ആ തിന്മകളുടെ ഭാഗത്ത് നന്മ രേഖപ്പെടുത്തി വെക്കും. ഇതേ പോലീസ് ചാർജ് ചെയ്തു ഹെൽമെറ്റ് ഇടായിട്ട് അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലായിട്ട് ചാർജ് ചെയ്തപ്പോ അപ്പ പൈസ അടക്കണുണ്ടോ? ഇല്ല, സൗകര്യം ഇല്ലായിരുന്നു. അപ്പൊ വേറെ ലക്ഷ്യം, അതുകൊണ്ട് അപ്പ പൈസ പോക്കറ്റിൽ ഇല്ലായിട്ടല്ല, എഴുതിക്കോ കോടതിയിലേക്ക് എന്ന് പറഞ്ഞു. എഴുതി, പോലീസ് എഴുതി ചീട്ട് കൊടുത്തു. അതങ്ങ് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പരിചയമുള്ള പോലീസുകാരനെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു പെടല് പെട്ടിട്ടുണ്ട്, ഇത്രയും നമ്പർ എന്ന് പറഞ്ഞാൽ അത് അവിടെ അതിൻ്റെ മലക്ക്, അതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കെന്താവും, പതുക്കെ ആ രേഖ അങ്ങോട്ട് എടുത്ത് മാറ്റും. ഇത് മേലുള്ള ആളറിയില്ല. ഇങ്ങനെ ഒരു പണിയുണ്ട്. ഇതുപോലെയാണോ അത്? അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമിൽ പറഞ്ഞു, തിന്മകളെ നന്മയാക്കുന്നൊരു പണി എനിക്കുണ്ട്. ആ പണി റബ്ബ് ഏൽപ്പിച്ച മലക്കുകൾ ചെയ്യാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം സുഖനിദ്രയിൽ നമ്മുടെ തിന്മകൾ അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി നന്മകൾ വളരും. അതിനെന്ത് വേണം? ഇദാ അറാദ അയ്യനാമ അഹദുക്കും ഫല്യുസബ്ബിഹ് സലാസൻ വസലാസീൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഉറങ്ങാൻ തീരുമാനിച്ചാൽ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹയും മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലയും മുപ്പത്തിനാല് അല്ലാഹു അക്ബറും പറഞ്ഞ് നൂറ് തികച്ച് നിങ്ങൾ ഉറങ്ങണം. ആ ഉറക്കിൽ നിങ്ങളുടെ തിന്മകൾ മാഞ്ഞു പോയിട്ട് ആ ഭാഗത്ത് നന്മകൾ പ്രത്യക്ഷപ്പെടുന്നതാണെന്ന് ഖാല റസൂലുള്ളാഹി. വലിയ ഭാഗ്യല്ലേ? പടച്ചോനായിട്ടുള്ള പിണക്കം മാറ്റാൻ എളുപ്പമുണ്ട്, അള്ളായിട്ട് മഹബത്ത് വെക്കാൻ എളുപ്പമുണ്ട് എന്നാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന വേറൊരു ഹദീസിൽ കാണാം, അൻ അബീ ഫർവ റളിയല്ലാഹു അൻ അന്നഹു അതാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഫർവ എന്ന സ്വഹാബി മദീന പള്ളിയിൽ കയറി വന്ന് പുന്നാര നബിയുടെ മുന്നിലേക്ക് കയറിയിട്ട് സലാം പറഞ്ഞ് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അറഅയ്ത റജുലൻ അമില ദുനൂബ കുല്ലഹാ വലം യത്റുക് ഹാജത്തൻ വലാ ദാജത്തൻ. ഒരു മനുഷ്യനെ കുറിച്ച് അഭിപ്രായം ചോദിക്കാൻ വന്നതാ. ആ മനുഷ്യനാരാ? ഞാൻ തന്നെയാണ്.
നബിയെ, അറഅയ്ത റജുലൻ, ഒരാളെ കുറിച്ച് അങ്ങേക്ക് എന്താണ് അഭിപ്രായപ്പെടാനുള്ളത്? അമിലദ്ദുനൂബ കുല്ലഹാ, എല്ലാ തിന്മകളും ആ മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. കൊല നടത്തിയിട്ടുണ്ട്, വ്യഭിചാരം ചെയ്തിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്, പലിശ ഉപയോഗിച്ചിട്ടുണ്ട്, എന്നിങ്ങനെ ഏതൊക്കെ ദുനൂബുകളുണ്ടോ എല്ലാം ചെയ്തു. വലം യത്റുക് ഹാജത്തൻ വലാ ദാജത്തൻ, ആ മനുഷ്യന്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒന്നും ആ മനുഷ്യൻ ഒഴിവാക്കിയില്ല. സ്വർഗ ജീവിതമാണ് നയിച്ചു. ഒരാളെ കയ്യിലുള്ള ധനം അതിപ്പോ എനിക്ക് വേണമെന്ന് തോന്നി അവനെ തട്ടിയിട്ട് അതാണ് സ്വന്തം. ഈ നിലക്ക് വലം യത്റുക് ഹാജത്തൻ വലാ ദാജ, ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ അലൈസ ലഹു മിൻ അലൈസ ലഹു തൗബ, നബിയെ എനിക്കുള്ള സംശയം, ആ മനുഷ്യന് തൗബയുണ്ടോ? ആ മനുഷ്യനെ കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? അലൈസ ലഹു മിൻ തൗബ. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആളെ അവിടുന്ന് മനസ്സിലാക്കിയല്ലോ. ചോദിച്ചു, അസ്ലംത, നീ ഇപ്പൊ നിലവിൽ മുസ്ലിം അല്ലേ? നീ നിലവിൽ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ലേ? ഷഹാദത്ത് കലിമയുടെ വക്താവല്ലേ? ഖാല നഅം, അതേ നബിയെ, ഞാൻ ഷഹാദത്ത് കലിമയുടെ മെമ്പറാണ്. എന്നാൽ പ്രശ്നമില്ല, എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല, ഞാനുമായി നന്നാകാനും ഞാൻ പരിചയപ്പെടുത്തുന്ന ഇലാഹുമായി നന്നായി ബന്ധപ്പെടാനും ഇനി വേണ്ടത്, നീ ചെയ്യേണ്ടത്, നീ ഭയപ്പെടേണ്ട കാര്യമില്ല. നീ ഇന്ന് തൊട്ട് തുടങ്ങിക്കോ. ഫഫ്അലിൽ ഖൈറാത്ത് വതുറുക്കു സയ്യിആത്ത്. ഫഫ്അലിൽ ഖൈറാത്ത് വതുറുക്കി സയ്യിആത്ത്. ഇന്ന് തൊട്ട് നന്മ പരമാവധി ചെയ്ത് അധികരിപ്പിച്ചോ, ആ കയ്യിലിരിപ്പൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ചോ. എന്നാൽ യജ്അലുഹല്ലാഹു ലക ഖൈറാത്തിൻ കുല്ലഹാ, നീ ചെയ്ത മുഴുവൻ പാപങ്ങളും അള്ളാഹു പൊറുക്കും എന്നല്ല നബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ പിന്നെയോ യജ്അലുഹല്ലാഹു ലക ഖൈറാത്തിൻ കുല്ലഹാ, ആ തിന്മകളെ മുഴുവൻ അള്ളാഹു ഖൈറാക്കി മാറ്റും കേട്ടോ. ഈ സഹാബി ചോദിച്ചു, വ വദാറത്തി വ ഫജാറത്തി, എൻ്റെ തെമ്മാടിത്തരങ്ങളും എൻ്റെ ചതിപ്രയോഗങ്ങളും അതും ഇങ്ങനെ ആകുമോ റസൂലേ? എൻ്റെ തെമ്മാടിത്തരങ്ങളും വ വദാറത്തി വ ഫജാറത്തി, എൻ്റെ ചതിപ്രയോഗങ്ങൾ ഇങ്ങനെ ആകുമോ? എൻ്റെ ഏറ്റവും വലിയ തെമ്മാടിത്തരങ്ങൾ ഇങ്ങനെയാകുമോ? ഖാല നഅം, അവിടുന്ന് പറഞ്ഞു അതേ, അതൊക്കെ ഹസനാത്തായി മാറും ചങ്ങാതി. ഇത് കേട്ടപ്പോ ഫമാ സാലർ റജുലു യുഹല്ലിലു വയുകബ്ബിറു ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ചാണ് തിരുസന്നിധിയിൽ നിന്ന് ആ സ്വഹാബി തിരിച്ചു പോയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസി, ഇനി എത്ര തെമ്മാടിത്തരങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിലും റബ്ബ് നിന്നോട് പിണങ്ങിയിട്ടുണ്ടെങ്കിലും ആ പിണക്കം പെട്ടെന്ന് നീ അവസാനിപ്പിച്ച് റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗം വളരെ പെട്ടെന്നാണ്. അങ്ങനെ നീ റബ്ബുമായി സ്നേഹബന്ധം ശക്തമാക്കി കഴിഞ്ഞാൽ നിന്റെ ഈ തിന്മകളൊക്കെ ആയിത്തീരുന്നതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. നബിമാര് അവരെ ജീവിതമൊക്കെ ഖുർആൻ പറഞ്ഞെന്നല്ലോ. അള്ളാഹുവായിട്ടുള്ള ധൈര്യപ്പെടലും ധൈര്യമായിട്ടുള്ള സംസാരമൊക്കെ അല്ലേ? ഈസാ അലൈഹിസ്സലാമിന്റെ കുറിച്ച് അള്ളാഹ് പറഞ്ഞതെന്താ? വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യാ. ഞാൻ ജനിച്ച ദിനം, ഞാൻ മരിക്കുന്ന ദിനം, ഞാനിനി പുനർജീവിക്കുന്ന ദിനം, ഈ ദിനങ്ങളിലൊക്കെ സമാധാനത്തിലാണടാ ഞാനുള്ളത്. ഇത് പറയാനുള്ള ധൈര്യം റബ്ബുമായിട്ടുള്ള ഇണക്കത്തിന്റെ ധൈര്യ. ഇതൊരു ദുആയല്ലേ മൗലവി? ഞാൻ ജനിച്ച ദിനവും മരിക്കുന്ന ദിനവും ഇനി ആഖിറത്തിലും സമാധാനം എനിക്കുണ്ടാകട്ടെ. അല്ല, ഈസാ നബി അലൈഹി സ്വലാം ജീവിക്കുന്ന കാലത്ത് അന്നാ പറയുന്നത് ഞാൻ ജനിക്കുന്ന ദിനം സമാധാനം ഉണ്ടാകട്ടെ. നിരർത്ഥകമല്ലേ? ഇപ്പൊ നമ്മൾ ദുആ ചെയ്യുക, കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ ഏഴാം തീയതി എനിക്ക് സമാധാനം ഉണ്ടാകട്ടെ. വല്ല അർത്ഥമുണ്ട് അതിന്? ഉണ്ട്, എനിക്ക് സമാധാനമുണ്ട്. വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂത് വയൗമ ഉബ്അസു ഹയ്യാ. എടാ, ഞാൻ ജനിച്ച ദിവസം, മരിക്കുന്ന ദിവസം, എല്ലാം കഴിഞ്ഞ് ഞാൻ ആഖിറത്തിൽ വരുന്ന ദിവസം എനിക്ക് സമാധാനമുണ്ടടാ. ഇത് പറയാൻ റബ്ബുമായിട്ടുള്ള ഇണക്കത്തിന്റെ ധൈര്യമാണ്. എന്നാൽ നബിയുല്ലാഹി യഹ്യ അലൈഹിസ്സലാം, ഈ യഹ്യ നബി ഭയത്തിന്റെ മഖാമിൽ സ്റ്റാൻഡിൽ നിൽക്കുന്ന നബിയാ. ആ നബിയെ കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതെന്താ? സൂറത്ത് മറിയമിൽ തന്നെ കാണാം, വസലാമുൻ അലൈഹി യൗമ വുലിദ വയൗമ യമൂതു വയൗമ യുബ്അസു ഹയ്യാ. ജനിച്ച ദിനം, മരിക്കുന്ന ദിനം, നാളെ പുനർജീവിക്കുന്ന ദിനം യഹ്യ അലൈഹിസ്സലാമിന് സമാധാനം ഉണ്ടായിരിക്കുന്നതാണ്. സമാധാനമുണ്ടാകട്ടെ എന്ന രീതിയിൽ അള്ളാഹു പറയുന്നു സലാമുൻ അലൈഹി. അള്ളാഹ് പറയാൻ, യഹ്യാ നബി പറയുന്നത് പോലെയല്ല.
ഈസാ അലൈഹി സ്വലാം പറഞ്ഞ എന്താ? അലയ്യ യൗമ അമൂതു. യഹ്യാ നബി പറയുന്ന എന്താ? യഹ്യാ നബി അല്ല, ആ പ്രവാചകനെ കുറിച്ച് അള്ളാഹു പറയുക സലാമുൻ അലൈ, ആ നബിയുടെ മേലിൽ സമാധാനം ഉണ്ട് എന്ന് അള്ളാഹു പറയുന്നു. ബന്ധാണ്. ചില ഉന്നതരായ ആളുകൾ തെമ്മാടിത്തരം ചെയ്തപ്പോൾ റബ്ബ് പൊറുത്തു, ഇഷ്ടപ്പെട്ടു. ചില ഉന്നതരായ ആളുകൾ അവരിൽ നിന്ന് തെറ്റു വന്നപ്പോ അള്ളാഹു വെറുത്തു, അവരെ തകർത്തു. ഞാൻ രണ്ടാളെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ടാളുകളെ കുറിച്ചും ഖുർആൻ സൂചിപ്പിച്ചതാ. രണ്ടാളുകൾ, അവരാരാ? മോശക്കാരല്ല, മഹാപണ്ഡിതന്മാർ. രണ്ടാളുകൾ, എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഈ രണ്ടാളുകളെയും ഖുർആൻ പരിചയപ്പെടുത്തി. ഒരാള് തെറ്റ് ചെയ്തപ്പോ അള്ളാഹു പൊറുക്കുകയും സഹിക്കുകയും കുഴപ്പമില്ലാതെ കബൂലാക്കി. മറ്റേ ആളിൽ നിന്ന് തെറ്റ് വന്നപ്പോ അള്ളാഹു കൊടുത്തുവടി, തെമ്മാടി, പട്ടി എന്നൊക്കെ അള്ളാഹു വിളിക്കുകയും ചെയ്തു. ഖുർആൻ. ഇന്ന ബൽആം ഇബ്നു ബാഊറ കാന മിൻ അകാബിരിൽ ഉലമാ. മഹാപണ്ഡിതനായിരുന്നു ബൽആം ഇബ്നു ബാഊറ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഇസ്രായേല്യരിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതൻ. ഇബ്നു കസീർ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നു, കാന മുജാബ ദഅവ, ദുആക്ക് അപ്പോൾ തന്നെ ഉത്തരം കിട്ടുന്ന മഹാനായിരുന്നു. വകാനൂ യുഖദ്ദിമൂനഹു ഫിശ്ശദാഇദി, ആപൽ ഘട്ടങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോ ഇസ്രായേലർ ഈ ബൽആമിനെയാണ് പ്രാർത്ഥിക്കാൻ മുന്നിൽ നിർത്താറ്. ഇങ്ങനത്തെ മനുഷ്യൻ, ഈ മനുഷ്യനെ അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ ഫൻസലഖ മിൻഹാ ഫഅത്ബഅഹു الشيطان ഫകാന മിനൽ ഗാബീൻ വലൗ ശിഅ്നാ ലറഫഅനാഹു ബിഹാ വലാകിന്നഹു അഖ്ലദ ഇലൽ അർളി വത്തബഅ ഹവാ ഫമസലുഹു കമസലിൽ കൽബ്. നബിയെ, അവർക്ക് ഓതിക്കൊടുക്കൂ, ഒരാളുടെ ചരിത്രം ഓതി അവർക്ക് മനസ്സിലാക്കി കൊടുക്കൂ. ആത്തൈനാഹു ആയാത്തിന, നമ്മുടെ എല്ലാ ദൃഷ്ടാന്തങ്ങളും കിട്ടിയ ഒരു മനുഷ്യൻ, എല്ലാ ആയത്തും കിട്ടി, കുറച്ചല്ല. എന്നിട്ടോ ഫൻസലഹ മിൻഹാ, ആ ആയത്തുകളെ ആ മനുഷ്യൻ അവഗണിച്ചു. പിശാച് പിറകെ കൂടി. ഫകാന മിനൽ ഗാവീൻ, ആ മനുഷ്യൻ പിഴച്ചുപോയി. എന്നിട്ട് അള്ളാഹു പറയാ, വലൗ ശിഇനാ ലറഫഅനാഹു ബിഹാ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലറഫഅനാഹു ബിഹാ, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കൊണ്ട് നാം ആ മനുഷ്യനെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തി വെക്കുമായിരുന്നു. അള്ളാഹു പറയുന്ന എന്താ? ഈ വലിയ ആലിമുണ്ടല്ലോ, ഈ ആലിമിനെ ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഉന്നതങ്ങളിലേക്ക് കയറ്റിവെക്കുമായിരുന്നു. പക്ഷേ എന്താ കുഴപ്പം പറ്റിയത്? വലാകിന്നഹു അഖ്ലദ ഇലൽ അർൾ, ആ മനുഷ്യൻ ഭൂമിയെ കെട്ടിപ്പിടിച്ചു. അഖ്ലദ ഇലൽ അർൾ, മുഫസ്സിർ പറയുന്നു ഇബ്നു കസീർ, ഐ മാല ഇല ദുനിയാ വ സഹറത്തിഹ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിന് പകരം ഈ മണ്ണിനെ സ്നേഹിച്ച് കെട്ടിപ്പിടിച്ചു. അള്ളാഹിനെ സ്നേഹിക്കേണ്ടതിന് പകരം മാല ഇല ദുനിയാ വ സഹറത്തിഹ, ദുന്യാവിലേക്കായി ആ മനുഷ്യന്റെ സ്നേഹത്തിന്റെ ചായലുണ്ടായത്. വത്തബഅ ഹവാ, ആ മനുഷ്യൻ റബ്ബിനോടുള്ള സ്നേഹം അവഗണിച്ചിട്ട് ദുന്യാവിനെ കെട്ടിപ്പിടിച്ചിട്ട് അയാൾക്ക് തോന്നിയതുപോലെ ജീവിച്ചപ്പോ ഫമസലുഹു കമസലിൽ കൽബ്, ആ മനുഷ്യൻ പട്ടിയെ പോലെയായി എന്ന് അള്ളാഹു. ഈ ചരിത്രം പറയുന്ന ആയത്ത് അള്ളാഹു ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് എങ്ങനെയെന്നറിയോ? എങ്ങനെ? ഫഖ്സുസിൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ. ഫഖ്സുസിൽ ഖസസ, ഈ ഖിസ്സ നബിയെ ശരിക്ക് പറഞ്ഞു കൊടുക്കൂ ഉമ്മത്തിന്, ലഅല്ലഹും യതഫക്കറൂൻ. ഇത് ഓർത്തിട്ട് അവർ നന്നായാലോ? എന്താ ഈ കഥയിലുള്ളത്? ഒരു മഹാമനുഷ്യൻ ഇബാദത്ത് കൊണ്ട് തസ്ബീഹ് കൊണ്ട് ദിക്ർ കൊണ്ട് മേലെത്തി, കയ്യങ്ങട്ട് നീട്ടി അപ്പ കൊടുക്കുകയായി പടച്ചോന്. എന്തൊരു ദുരന്തം ഉണ്ടായാലും നാട്ടുകാർ ആ മനുഷ്യനെ മുന്നിൽ നിർത്തി ദുആ ചെയ്താ അപ്പൊ ഉത്തരം കിട്ടുകയാണ്. അള്ള എന്നെ പറഞ്ഞു എൻ്റെ എല്ലാ ആയത്തും ആ മനുഷ്യന് കൊടുത്തു. എന്തേ ആ മനുഷ്യന് തെറ്റ് ചെയ്തതാണോ പ്രശ്നം? അല്ല, തെറ്റ് ചെയ്തതല്ല. ഇപ്പുറത്ത് വേറെ ചില ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്കും ബോധ്യപ്പെടും, തെറ്റ് ചെയ്തതല്ല. ഈ മനുഷ്യന്റെ ഹുബ്ബ് അള്ളാഹുവിൽ നിന്ന് മാറി ഈ ഭൗതിക ലോകത്തേക്ക് തിരിഞ്ഞു. അതാണ് അതിന് കാരണം. വലൗ ശിഅ്നാ ലറഫഅനാഹു ബിഹാ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ മനുഷ്യനെ ഇനിയും ഉയർത്തുമായിരുന്നു. പക്ഷേ വലാകിന്നഹു അഖ്ലദ ഇലൽ അർദ്, ആ മനുഷ്യൻ ഭൂമിയെ കെട്ടിപ്പിടിച്ചു. അതാ കുഴപ്പം, അതാണ് കുഴപ്പം. ഇനി വേറൊരു മനുഷ്യനെ പറഞ്ഞുതരാം, അള്ളാഹിനെ സ്നേഹിച്ച മനുഷ്യൻ, നബി സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ രാജദർബാറിലുണ്ടായിരുന്ന മഹാപണ്ഡിതൻ. ആ പണ്ഡിതനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ് അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്.
അങ്ങകലെ കിലോമീറ്ററുകൾ മൈലുകൾ അകലെയുള്ള സബ നാട്ട് നാട്, ആ സബ നാടിലെ ബിൽഖീസ് റാണിയുടെ സിംഹാസനം ഇങ്ങോട്ട് പെട്ടെന്ന് എത്തിക്കാൻ ആർക്കാണ് പറ്റുക എന്ന് നബി സുലൈമാൻ അലൈഹിസ്സലാം രാജസദസ്യരോട് ചോദിച്ചപ്പോൾ കരുത്തനായ ഇഫിരീത്ത് എന്ന ജിന്ന് പറഞ്ഞു, സഭ പിരിയും മുമ്പ് ഞാൻ കൊണ്ടുവരാം. സുലൈമാൻ നബി പറഞ്ഞു, പോരാ. അപ്പോഴാണ് ഈ മനുഷ്യൻ എണീറ്റ് നിന്ന് പറഞ്ഞത്, അങ്ങകലെ മാസങ്ങൾ യാത്ര ചെയ്താൽ മാത്രം എത്തുന്ന ആ സഭ നാട്ടിൽ, അത് തന്നെ ആ നാട്ടിലെ കൊട്ടാരത്തിന്റെ അകത്തളത്തിൽ ഭദ്രമായി പൂട്ടിവെച്ച സിംഹാസനം, അതിനു തന്നെ ആ കൊട്ടാരത്തിന് ചുറ്റും പാറാവുകാര് ആയുധമേന്തി നിൽക്കുകയാണ്. ആ സിംഹാസനം അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്, ഞാൻ കൊണ്ടുവരാം. ഇമ വെട്ടി തുറക്കും മുമ്പ്, ഒരു സെക്കൻഡിന്റെ മുമ്പ് കൊണ്ടുവരാം. ആരായി പറഞ്ഞത്? ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, കിതാബിൽ നിന്ന് ഇൽമു കിട്ടിയ ആള്. നേരത്തെ ബൽആമിനെ കുറിച്ചും പറഞ്ഞത് എന്റെ ആയത്തൊക്കെ കിട്ടിയെന്നാ. ഈ മനുഷ്യനെ കുറിച്ച് പറഞ്ഞെന്താ? ആത്തൈന ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, അങ്ങനെ പറയുന്നു. നേരത്തെ പണ്ഡിതനെ കുറിച്ച് അള്ള പറഞ്ഞത് ആത്തൈനാഹു ആയാത്തിന മുഴുവൻ കൊടുത്തു എന്നാ. ഈ മനുഷ്യനെ കുറിച്ചോ ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്. ഗ്രാമർ പഠിച്ചവർക്കറിയാം ബഅദിന്റെ അർത്ഥം അവിടെ വരും. വേദജ്ഞാനത്തിൽ നിന്ന് ശകലം കിട്ടിയ മനുഷ്യനാണ് പറഞ്ഞത്, ഇമ വെട്ടി തുറക്കും മുമ്പ് അത് ഞാൻ ഇവിടെ എത്തിക്കാം എന്ന് പറഞ്ഞിട്ട് എത്തിക്ക ചുണ്ട് പൂടുന്നതിന്റെ മുമ്പ് സാധനം കണ്ടു. ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദ, അപ്പോഴേക്ക് സിംഹാസനം അവിടെ എത്തി. കാല സുലൈമാൻ നബി പറഞ്ഞു, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഔലിയ പാപ്പ അങ്ങളെ കഴിവ് വലുതാന്നും പറഞ്ഞിട്ടൊരു സുജൂദ് ചെയ്യല്ല ചെയ്തത്. സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹാദാ മിൻ ഫദ്ലി റബ്ബി, കണ്ടല്ലോ, കണ്ടില്ലേ നിങ്ങൾ എൻ്റെ പടച്ചോന്റെ ഔദാര്യം. ഈ മനുഷ്യനെ, ഈ ആ ഈ മനുഷ്യൻ ആരാ? സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മാതൃ സഹോദരിയുടെ മകനാ, ഉമ്മായുടെ ചേട്ടത്തിയുടെ മോനാ. വക്കാന ആസഫു മിനൽ മുസ്രിഫീൻ, ഇടക്കിടക്ക് തെറ്റ് ചെയ്യും ഈ മനുഷ്യൻ. ഏത് മനുഷ്യൻ? ഈ ആസഫ് ഇബ്നു ബർഖയ തെറ്റ് ചെയ്യും, കുറ്റങ്ങൾ ചെയ്യും. അപ്പോഴാണ് ഹദീസിൽ കാണാ, ഔഹല്ലാഹു തആല ഇലാ സുലൈമാൻ അലൈഹിസ്സലാം, ഒരിക്കൽ സുലൈമാൻ നബിക്ക് വഹി കൊടുത്തപ്പോൾ അല്ലാഹ് പറഞ്ഞു, യാ റഈരീൻ, ഇബാദത്ത് ചെയ്യുന്നവരുടെ ലീഡറെ, വെറും രാജാക്കന്മാരുടെ ലീഡർ മാത്രമല്ല സുലൈമാൻ നബി അലൈഹിസ്സലാം, ഒരു പ്രവാചകനാണ്. അതുകൊണ്ട് ആബിദീങ്ങളുടെ ലീഡറെ, ഇലാകം യുഅ്സിനി ഇബ്നു ഖാലത്തിക, നിങ്ങളുടെ ആ ഉമ്മാന്റെ ചേട്ടത്തിന്റെ മോന്റെ തെമ്മാടിത്തരം കുറച്ച് ഓവറാകുന്നുണ്ട്. വഅന അഹ്ലുമു അലൈഹി മറത്തൻ ബഅദ മറ, എത്ര തവണ ഞാൻ അവനോട് സഹിഷ്ണുത കാണിച്ചു, കുറെ ഉണ്ട് ഞാൻ കണ്ണടക്കുന്നു.
വജലാലി, സുലൈമാൻ നബിയെ, എന്റെ പ്രതാപമാണ്, എന്റെ കരുത്താണ് സത്യം. അടിക്കും ഞാൻ അവനെ, അടിക്കും ഞാൻ അവനെ. അടിച്ചാൽ അത് ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്നവർക്കിടയിൽ മാതൃകാപരമായ ഒരു ശിക്ഷയും പിറകെ വരുന്ന ആളുകൾക്ക് എന്നേക്കും ഓർത്തു വെക്കാനൊരു ഗുണപാഠവും ആകും. അങ്ങനത്തെ അടി ഞാൻ അടിക്കും. ഈ സന്ദേശം കിട്ടി. പിറ്റേ ദിവസം ഫലമ്മാ ദഖല ആസഫു അലാ സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിലേക്ക് ഉമ്മാന്റെ ചേട്ടത്തിന്റെ മോനും വേദജ്ഞാനമുള്ള പണ്ഡിതൻ കയറി വന്നു. കയറി വന്നപ്പോ അഖ്ബറഹു ബിമാ ഔഹല്ലാഹു തആല ഇലൈ, അള്ളാഹുവിൽ നിന്ന് കിട്ടിയ വാർത്ത പറഞ്ഞു. എന്താ, പടച്ചോന് കുറച്ച് രോഷമുണ്ടല്ലോ നിന്നോട്, നിന്നെക്കുറിച്ച് പരാതി അറിഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ. ഇത് കേട്ടപ്പോഴേക്ക് ആസഫ് പൊട്ടിക്കരയുകയല്ല ചെയ്തത്, ദുഃഖിച്ചിരിക്കുകയല്ല ചെയ്തത്. സുലൈമാൻ നബി പറഞ്ഞു, ആസഫേ, നിന്നെക്കുറിച്ച് റബ്ബിന് പരാതിയുണ്ട്, നിന്റെ കയ്യിലിരിപ്പ് മോശമാണെന്ന സന്ദേശം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ആസഫ് എന്താ ചെയ്തത്? ഫഖറജ, സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി ഹത്താ അലാ കസീബം മിൻ റംലിൻ, അടുത്തുള്ളൊരു മണൽ കുന്നിൽ കയറി നിന്നിട്ട് ഫറഫഅ റഅസഹു വയദൈഹി നഹ്വ സമാ, കയ്യും തലയും മേൽപോട്ട് ഉയർത്തിയിട്ട് ഇലാഹി വസയ്യിദി അൻത അൻത വ അന വ അന അന ഫകൈഫ അതൂബു ഇല്ലം തതുബു അലയ്യ വകൈഫ അസ്തഅസിമു ഇല്ലം തഅസിംനി. എന്താ പറയണ അറിയോ? ഇലാഹി വസയ്യിദി അൻത അൻത വ അന അന. പഠിച്ചോനെ, നീ യജമാനനും ഞാൻ അടിമയല്ലേ? കൈഫ അതൂബു, ഞാൻ എങ്ങനെ തൗബ ചെയ്യാ? നീ എന്റെ തൗബ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ തൗബ ചെയ്യോ? വകൈഫ അസ്തഅസിമു ഇല്ലം തഅസിംനി, ഞാൻ എങ്ങനെ പാപമുക്തനാകും? ഇല്ലം തഅസിംനി, പാപങ്ങളിൽ നിന്ന് നീ എന്നെ കാത്തിട്ടില്ലെങ്കിൽ. നീ എന്നെ കാക്കാതെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? നീ എന്റെ തൗബ സ്വീകരിക്കാതെ എനിക്ക് പാപശുദ്ധനാകാൻ പറ്റുമോ? ഇത് അങ്ങ് മേൽപോട്ട് ഉയർത്തി പറഞ്ഞപ്പോ ഫഔഹല്ലാഹു ഇലൈ, അള്ളാഹുവിന്റെ സന്ദേശം വന്നു. സ്വദഖ്ത യാ ആസഫ്, മോനെ നീ പറഞ്ഞത് സത്യാണ്. വ അന അസ്തഖ്ബിലു തൗബ വ അന തവ്വാബുർ റഹീം, ഞാൻ എല്ലാം പുറത്തിട്ടുണ്ട്, മോൻ പൊക്കോ. നോക്കൂ, എന്താ മാറ്റം? എന്താ മാറ്റം? മഹബ്ബത്തിന്റെ പ്രാധാന്യമാണ്, റബ്ബിനോടുള്ള സ്നേഹത്തിന്റെ പ്രാധാന്യമാണ്. പ്രിയപ്പെട്ട സഹോദര, വളരെ ഗൗരവത്തോടുകൂടെ പഠിക്കേണ്ട അറിയേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ കൽബ്, നമ്മുടെ കൽബ് ആ നാഥനെ കൊള്ള അങ്ങ് തിരിച്ചു വെക്കൂ, അവനെ ഓർക്കൂ, അവനോടുള്ള അനുരാഗം കൊണ്ട് കൽബ് നിറക്കൂ, രക്ഷപ്പെടും, രക്ഷപ്പെടും. അതിനുള്ള വഴി അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ അതിനുള്ള വഴി? അള്ളാഹിനെ സ്നേഹിക്കാനുള്ള വഴി എങ്ങനെ? അതിന്റെ കവാടം എങ്ങനെയാ? അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്നെ സ്നേഹിക്കാനുള്ള വഴി ഏതാണ്?
ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. സൂറത്ത് ആലു ഇംറാന്റെ മുപ്പത്തിയൊന്നാമത്തെ ആയത്ത്. ഖുൽ, നബിയെ പറഞ്ഞോളൂ, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, അല്ലാഹനെ ആർക്കെങ്കിലും സ്നേഹിക്കണോ? ഖുർആനാണിത്. നബിയെ പ്രഖ്യാപിച്ചോളൂ, മുസ്ലിമീങ്ങളൊക്കെ കേൾക്കട്ടെ. ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, അല്ലാഹുവിനോട് സ്നേഹമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഫത്തബിഊനി, എന്റെ കൂടെ വരൂ, എന്റെ കൂടെ വരൂ. നബിയുടെ കൂടെ പോവുക, നബിയുടെ കൂടെ പോവുക, ആ നബിയെ സ്നേഹിക്കുക, ആ നബിയുടെ സുന്നത്ത് മനസ്സിലാക്കുക, എന്നിട്ട് അതിലൂടെ മുന്നോട്ട് മുന്നേറുക. അങ്ങനെയായാൽ യുഹിബ്ബുകുമുല്ലാ, അള്ളാഹു നിങ്ങളെ തിരിച്ചും സ്നേഹിക്കും കേട്ടോ. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ എല്ലാ പാപവും അള്ളാഹു മാപ്പാക്കും. വക വല്ലാഹു ഗഫൂറുർ റഹീം. അതുകൊണ്ട് റബ്ബിനോടുള്ള മഹബത്തിന്റെ വഴിയാണ് മഹബത്തുർ റസൂൽ. ആ മഹബത്തുർ റസൂൽ സംഗമം ഇന്നും നമ്മളെ ടൗണിൽ നടക്കുന്നുണ്ട്. ഇന്നെല്ലാവരും പരമാവധി വീട്ടിലേക്ക് ഭക്ഷണം ഇവിടുന്ന് ടൗണിൽ നിന്ന് എവിടുന്നെങ്കിലും കഴിച്ചിട്ട് ഉച്ചയ്ക്ക് തന്നെ അവിടെ എത്തിയിട്ട് ആ മജ്ലിസിലെ, ആ പ്രകീർത്തന മജ്ലിസിൽ പങ്കെടുത്തൊന്ന് സായുജ്യം കൊണ്ട് ഒന്ന് സന്തോഷിച്ചുകൊണ്ട് അതിനുശേഷം ആ പ്രവാചകരുടെ സന്ദേശം പറയാൻ ഒരുപാട് ആലിമീങ്ങളും സാദാത്തുക്കളും വരുന്നുണ്ട് ഇവിടെ സ്റ്റേഡിയം ഗ്രൗണ്ടിലേക്ക്. എല്ലാവരും വരിക, വന്നിട്ട് ആ ക്ലാസ്സുകളൊക്കെ കേൾക്കുക. ഇതെന്തിനാ? പുണ്യനബിയുടെ സുന്നത്തുകൾ പ്രചരിപ്പിക്കാനും കൂടെയുള്ള വേദികളാണ്. മഹബത്ത് പ്രകടിപ്പിക്കാനുള്ള വേദിക്ക് പുറമെ അവിടുത്തെ സന്ദേശം ലോകർക്ക് വീണ്ടും വീണ്ടും ഉണർത്തിക്കൊണ്ടിരിക്കാനുള്ള വേദിയാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹിനോടുള്ള മഹബത്ത് അത് നമ്മുടെ കൽബിലങ്ങ് ഉറപ്പിച്ചോ, ഉറപ്പിച്ചോ. പഠിച്ചവനോട് പിണങ്ങിയാണ് ഇപ്പം ജീവിക്കുന്നതെങ്കിൽ ഇന്ന് തന്നെ ആ പിണക്കം തീർത്തോ. മുമ്പ് ചെയ്തതൊക്കെ അള്ളാഹു സുഹൃതങ്ങളാക്കി മാറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവനോട് അടുപ്പം വർദ്ധിപ്പിക്കാനും തൗഫീഖ് ചെയ്യട്ടെ.